പ്രിയപ്പെട്ടവരെ, ഞാൻ അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരന്തി. ബസിലിക്കയിലെ വരൻ കൊടുത്ത, ഹൈക്കോടതിയിൽ കൊടുത്ത പോലീസ് പ്രൊട്ടക്ഷൻ റിട്ട് ഹർജി ഇന്ന് ഒരു മണിയോടുകൂടി തള്ളിയിട്ടുണ്ട്. വളരെ കൃത്യമായും ശക്തമായും നമുക്ക് വേണ്ടി വാദിച്ചതുകൊണ്ടാണ്, മണവാളനെതിരെ വാദിച്ചുകൊണ്ടാണ് ആ കാര്യങ്ങൾ നടന്നത്. പല വക്കീലുമാരും മാറ്റി ചോദിക്കുകയൊക്കെ ചെയ്തു, കേസ് ഉച്ച കഴിഞ്ഞെടുക്കണം എന്നൊക്കെ പറഞ്ഞ്. എങ്കിലും രാവിലെ തന്നെ അതിശക്തമായി നമുക്ക് വേണ്ടി ഹാജരായവർ പറഞ്ഞു, പേരെടുത്ത് പറയാത്തതാണ്, പേരെടുത്ത് പറയുന്നത് ശരിയല്ലാത്തത് കൊണ്ട് പറയാത്തത് എന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും മണവാളന്, ഇനിയെങ്കിലും എന്ന് ഞാൻ പറഞ്ഞ മണവാളൻ നേരെ മൂന്ന് മാസം മുമ്പ് പോകേണ്ടതാണ്. ഡിസംബർ മാസത്തിൽ അയാൾ ട്രാൻസ്ഫർ ചെയ്തതാണ്. അയാളത് പോകാൻ തയ്യാറല്ലാതെ ഇങ്ങനെ കിടക്കുക. പിന്നെ സിവിൽ കോടതികൾക്ക് ആരാധനക്രമമോ ഇങ്ങനെയുള്ള എക്ലേസിയാസ്റ്റിക് മാറ്റേഴ്സിന് അധികാരമില്ലെങ്കിലും അങ്ങനെയാണ് കാര്യങ്ങൾ ചിലതൊക്കെ നടക്കുന്നത്. അതും ചെയ്യുന്നില്ല. നമ്മുടെ മേജർ അല്ല, മൈനർ മൈനർ വന്നിട്ട് പാറക്കെട്ടെ പിതാവിൻ്റെ ഓഫീസിന് പോയപ്പം ബസിലിക്കയിൽ ഈ വരൻ്റെ തോളെ കൈയിട്ടാണ് ഓഫീസിന് പോയത് എന്ന് പറഞ്ഞാൽ കൃത്യം തോളെ കൈയിട്ടില്ല, ചേർത്ത് പിടിച്ചു. നേരെ പറയണ്ടേ, നിങ്ങൾ ട്രാൻസ്ഫർഡാണ്, സസ്പെൻഡഡാണ്, നിങ്ങൾ ഈ പള്ളി കയറുന്നത് ശരിയല്ല എന്ന് പറയാൻ മൈനർക്ക് ചുമതല ഉണ്ടായിരുന്നു. അത് അദ്ദേഹം ചെയ്തില്ല. എപ്പോഴും മൈനർ പണ്ട് മുതലേ അങ്ങനെയാണ്, ഇപ്പോഴും അതെ. ഒമ്പതാം തീയതിക്ക് ശേഷം ഈ നോട്ടീസ് വായിച്ചില്ലെങ്കിൽ, പ്രമേയം വായിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പോലും പറഞ്ഞിട്ടില്ല.